അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏഴാം ക്ലാസ്സിൻ്റെ ലിസാനുൽ ഖുർആൻ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, നസ്ലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് നമുക്ക് ചേർക്കാം. നദറത്തിൽ ഗളബി, ദേഷ്യത്തിൻ്റെ നോട്ടം. അൽ ഹലീബ, പാല്. അൽ മിസ്ബാഹ, വിളക്ക്. വ മജ്ഹൂലിൻ ഫിറാറൽ മൗത്തി, മരണയോട്ടം. ഒന്ന്, അൽ ഫിഅലു നൗആനി, ഫിഅല് രണ്ട് വിധമാണ്, മഅറൂഫുൻ വ മജ്ഹൂലുൻ, മഅറൂഫും മജ്ഹൂലുമാണ്. രണ്ട്, ഫറസാരിഖു, കള്ളനോടി ഡാഷ് ഫിറാറൽ മൗത്തി, മരണയോട്ടം. മൂന്ന്, നവ്വറൽ ഖാദിമു, വേലക്കാരൻ അല്ലെങ്കിൽ സേവകൻ പ്രകാശിപ്പിച്ചു. അൽ മിസ്ബാഹ, വിളക്ക്. നാല്, ഷെരീബ തുഫ്ലു, കുട്ടി കുടിച്ചു. അൽ ഹലീബ, പാല്. അഞ്ച്, നളറ റജുലു, പുരുഷൻ നോക്കി. അതുവഹു, അവൻ്റെ ശത്രുവിനെ. നളറത്തുൽ ഗളബി, ദേഷ്യത്തിൻ്റെ നോട്ടം നോക്കി. രണ്ട്, നുമയ്യിസുൽ മഫായില, മഫ്ഊലുകളെ നമുക്ക് വേർതിരിക്കാം. വനക്തുബുഹ ഫിൽ ഫറാഹി, ഒഴിഞ്ഞ സ്ഥലത്തിൽ, എന്നിട്ട് അതിനെ നമുക്ക് എഴുതാം. കമാ ഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ. ഫതഹൽ ഖാദിമു, സേവകൻ തുറന്നു. അൽ ബവാബത്ത, ഗേറ്റ്. അൽ ബവാബത്ത എന്നത് അൽ മഫ്ഊലു ബിഹിയാണ്. ഒന്ന്, കാമന്നാസു, ജനങ്ങൾ നിന്നു. മിനൽ മജിലിസി, സദസ്സിൽ നിന്ന് നിന്നു. ഇജ്ലാലല്ലിൽ ഖാദി, ഖാദിയോടുള്ള ബഹുമാനം കാരണം. നിൽക്കാനുള്ള കാരണമാണ് ഇജ്ലാല് എന്നത്. അത് മസ്ദറാണ്, അതുകൊണ്ട് ഇജ്ലാലൻ മഫ്ഊല് ലഹു. രണ്ട്, യുസായിദുൽ ഖനിയു, ധനികൻ സഹായിക്കും. അൽ മഹ്റൂമ, ഉപജീവനം തടയപ്പെട്ടവനെ. ഹുബ്ബല്ലില്ലാഹി, അള്ളാഹുവിനോടുള്ള സ്നേഹം കൊണ്ട് സഹായിക്കും. സഹായിക്കാനുള്ള കാരണമാണ് അള്ളാഹുവിനോടുള്ള സ്നേഹം. ഹുബ്ബൻ എന്നത് മഫ്ഊല് ലഹു. മൂന്ന്, യർജിഉൽ ഔലാദു, ആൺകുട്ടികൾ മടങ്ങുന്നു. മിനൽ മദ്രസത്തി, മദ്രസയിൽ നിന്ന്. മസാഅൻ, വൈകുന്നേരം. മടങ്ങുന്ന സമയത്തെയാണ് മസാഅൻ വൈകുന്നേരം എന്നത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് മസാഅൻ മഫ്ഊല് ഫീഹി. നാല്, റഅയ്തു, ഞാൻ കണ്ടു. അന്നജ്മ, നക്ഷത്രത്തെ കണ്ടു. ഫിസ്സമാഇ, ആകാശത്തിൽ. ഷർഖൻ, കിഴക്ക് ഭാഗത്ത് കണ്ടു. ഞാൻ കണ്ടു എന്തിനെ എന്നുള്ളതാണ് നജ്മ്. അതുകൊണ്ട് അന്നജ്മ എന്നത് മഫ്ഊല് ബിഹിയാണ്. അതുപോലെ എവിടെയാണ് കണ്ടത്, കണ്ട സ്ഥലത്തെ സൂചിപ്പിക്കുകയാണ് ഷർഖൻ, കിഴക്ക് ഭാഗത്ത്. ഷർഖൻ എന്നത് മഫ്ഊല് ഫീഹിയുമാണ്. മഫ്ഊല് ബിഹി അല്ലാത്ത മഫ്ഊലുകൾ അതിലുണ്ടെങ്കിൽ അതാണ് എഴുതേണ്ടത്. ഷർഖൻ മഫ്ഊല് ഫീഹി. മൂന്ന്, നക്തുബു ജം അൽ മുദക്കരി സാലിമ വ ജം അൽ മുഅന്നസി സാലിമ. ജം മുദക്കർ സാലിമിനെയും ജം മുഅന്നസ് സാലിമിനെയും നമുക്ക് എഴുതാം. ലിൽ കലിമാത്തിൽ ആത്തിയ, ശേഷം വരുന്ന വാക്കുകൾക്ക്. ഒന്ന്, മുഹ്സിൻ, അതിൻ്റെ ജം മുദക്കർ സാലിം മുഹ്സിനൂന. മുഹ്സിനത്തുൻ എന്നതിൻ്റെ ജം മുഅന്നസ് സാലിം മുഹ്സിനാത്തുൻ. രണ്ട്, മുദരിബുൻ മുദരിബൂന, മുദരിബത്തുൻ മുദരിബാത്തുൻ. മൂന്ന്, ത്വാലിബുൻ ത്വാലിബൂന, ത്വാലിബത്തുൻ ത്വാലിബാത്തുൻ. നാല്, നുക്കമ്മിലു, നമുക്ക് പൂർത്തിയാക്കാം. അള്ളമാഇറുൽ മുത്തസിലത്തു അള്ളമാഇറുൽ മുൻഫസിലത്തു. ഇവിടെ അള്ളമാഇറുൽ മുത്തസില എന്ന കോളത്തിൽ ലഹു ഡാഷ് ലഹും, രണ്ടാമത്തെ വരിയിൽ ലൊറബഹുമ, മൂന്നാമത്തെ വരിയിൽ കലമുക, നാലാമത്തെ വരിയിൽ ലക്കി. അപ്പോൾ ഇത് ഓർഡറിൽ ഹുവ ഹുമാഹും ഹിയ ഹുമാഹുന്ന അന്ത അന്തുമ അന്തും അന്തി അന്തുമ അന്തുന്ന എന്നതിൻ്റെ മുത്തസിലായ ലമീറാണ് വരുന്നത് എന്ന് മനസ്സിലാക്കാം. ലഹു, അടുത്തത് ലഹുമാ ലഹും. ലൊറബഹുമ എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ ഹിയ എന്ന ലമീർ വരുമ്പോൾ ലൊറബഹ ലൊറബഹുമ ലൊറബഹുന്ന, കലമുക കലമുക്കുമ കലമുക്കും, ലഖി ലക്കുമ ലക്കുന്ന.
അള്ളമാഇറുൽ മുൻഫസില എന്ന കോളത്തിൽ അന്ത ഡാഷ് ഡാഷ്, അന്ത അന്തുമ അന്തും, അന്തി അന്തുമ അന്തുന്ന, ഹിയ ഹുമാഹുന്ന, ഹുവ ഹുമാഹും ഇങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത്. അഞ്ച് നുവഫിഖു. ഇവിടെ വലത് ഭാഗത്ത് അൽ മുലാഫു, അഞ്ച് മുലാഫുകൾ തന്നിട്ടുണ്ട്. അതിന് യോജിച്ച മുലാഫ് ഇലൈഹി കള്ളിയിൽ നിന്നെടുത്തെഴുതണം. കള്ളിയിൽ അൽ ഉലമായി, അൽ മുഹഖിഖീന, അല്ലാഹി, അൽ കുതുബി, അൽ ഹുക്കൂമത്തി. ഒന്ന് ദസ്തൂറു, ദസ്തൂറുൽ ഹുക്കൂമത്തി സർക്കാരിൻ്റെ നിയമാവലി. രണ്ട് ആഹിറുൽ കുതുബി കിതാബുകളിൽ അവസാനത്തേത് അഥവാ അവസാനത്തെ കിതാബ്. മൂന്ന് ഷംസുൽ ഉലമായി പണ്ഡിതന്മാരിലെ സൂര്യൻ. നാല് റഈസുൽ മുഹഖിഖീൻ തഹ്ഖീഖുള്ള പണ്ഡിതന്മാരുടെ നേതാവ്. അഞ്ച് കലാമുല്ലാഹി അള്ളാഹുവിൻ്റെ സംസാരം. ആറ് നുജീബു നമുക്ക് ഉത്തരം പറയാം. കം ഹുറൂഫുൽ അതുഫി, അതുഫിന് എത്ര അക്ഷരങ്ങളുണ്ട്? അഷറത്തുൻ പത്ത്. രണ്ട് ഫി അയ്യ ഷൈഇൻ യത്ബഉൽ മഅ്തൂഫു അൽ മഅ്തൂഫ് അലൈഹി, മഅ്തൂഫ് മഅ്തൂഫ് അലൈഹിയോട് പിൻപറ്റുന്നത് ഏത് വിഷയത്തിലാണ്? ഫിൽ ഇഅ്റാബി, ഇഅ്റാബിൻ്റെ വിഷയത്തിൽ. ഏഴ് നുതർജിമു നമുക്ക് പരിഭാഷപ്പെടുത്താം. അൻസലല്ലാഹു തആല അൽ ഖുർആൻ അൽ കരീമ ഹുദൽ ലിന്നാസ്. അൻസലല്ലാഹു തആല അല്ലാഹു തആല ഇറക്കി അൽ ഖുർആൻ അൽ കരീമ ഖുർആൻ കരീമിനെ ഹുദൽ ലിന്നാസ് ജനങ്ങൾക്ക് വഴികാട്ടിയായിട്ട്, ജനങ്ങൾക്ക് മാർഗദർശനമായി അള്ളാഹു പരിശുദ്ധ ഖുർആനിനെ ഇറക്കി. ഇത്രയും ചോദ്യങ്ങളാണ് ഏഴാം ക്ലാസ്സിലെ ലിസാനിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.